സർ, hernia എന്ന രോഗാവസ്ഥ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
hernia എന്ന് പറഞ്ഞാൽ കുടലിറക്കം എന്ന് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, അതാണ് hernia എന്ന് പറഞ്ഞ രോഗം. അത് പൊതുവേ വരുന്നത് നമ്മളുടെ മസിലിൽ വീക്ക് പോയിന്റ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് നമ്മളെ കുടൽ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലെ ബാക്കി സാധനങ്ങൾ തള്ളി വരുന്നതാണ് കുടലിറക്കം എന്ന് പറയുന്നത്. അത് സ്ത്രീകൾക്ക് കോമൺ ആയിട്ട് പുക്കിൾ ഭാഗത്താണ് വരിക, ആണുങ്ങൾക്കാണെങ്കിൽ ഇടുപ്പ് ഭാഗത്താണ് വരിക. ഈ നിർത്താതുള്ള ചുമ, പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ പ്രീവിയസ് സർജറി, മുന്നേ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വീക്ക് പോയിന്റ് ആയില്ലേ, അപ്പോൾ അതിലൂടെ വരാം. പിന്നെ ആണുങ്ങൾക്കാണെങ്കിൽ പുകവലിയാണ്, പിന്നെ ഭാരമുള്ളത് പൊക്കുക, അങ്ങനത്തൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ആ മസിലിൽ വീക്കായ ഏരിയയിലൂടെ നമ്മളെ കുടൽ തള്ളി വരുന്നതാണ് കുടലിറക്കം, hernia എന്ന് പറയുന്നത്. പിന്നെ അത് വന്നാൽ എങ്ങനെ നമ്മൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു തടിപ്പായിട്ട് അവിടെ ഉണ്ടാവും, പിന്നെ വേദന ഉണ്ടാവും. വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് എമർജൻസി ആയി നടത്തും. പൊതുവേ തടിപ്പായി വരുമ്പോൾ തന്നെ ആളുകൾ നമ്മളൊന്ന് കാണിക്കും. പിന്നെ അതിന് ഓപ്പറേഷനേ ഉള്ളൂ, അതിന് ട്രീറ്റ്മെൻ്റ് ആയിട്ട് വേറെ മരുന്നുകളൊന്നും അതിനില്ല. ഓപ്പറേഷൻ രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് പണ്ടൊക്കെ ചെയ്തിരുന്ന പോലെ നമ്മൾ കീറിയിട്ട് ഓപ്പൺ സർജറി. ഇപ്പോൾ പക്ഷേ കൂടുതലായിട്ട് ആൾക്കാർ ലാപ്രോസ്കോപ്പിക് താക്കോൽ ദ്വാരം വഴി ചെറിയ മുറിവിൽ രണ്ട് സൈഡുണ്ടെങ്കിലും നമുക്ക് ഒറ്റ ആ ചെറിയ ഹോളിലൂടെ തന്നെ രണ്ട് സൈഡും ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ താക്കോൽ ദ്വാര സർജറിയാണ് ഇപ്പോൾ കോമൺ ആയിട്ട് ചെയ്തു വരുന്നത്.